Hi.
Welcome back to our YouTube channel. പറഞ്ഞേട്ടല്ലോ. അപ്പോൾ നമ്മൾ ഇന്നലെ ഒരു പ്രാങ്ക് വീഡിയോ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. ആ അപ്പോൾ അതിൽ കുറച്ച് ആൾക്കാർ കണ്ടിട്ടുണ്ട്, പിന്നെ അഞ്ചാറ് നെഗറ്റീവ് കമൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ആ വീഡിയോ നമ്മളെന്താ മുമ്പേ പ്ലാൻ ചെയ്തിട്ടേ ചെയ്തതെന്ന് കുറച്ച് ആൾക്കാർ പറഞ്ഞു. അത് ഞാൻ പറയുന്ന ആരും വിശ്വസിക്കണ്ട. ഐശ്വര്യ വെച്ചേക്കാം, ഐശ്വര്യ പ്ലാൻ ചെയ്താണ് ആ വീഡിയോ ചെയ്തത്.
ഞാൻ അറിഞ്ഞു വരില്ലെങ്കിൽ പിന്നെ ഇച്ചിരി ഒരുങ്ങിയൊക്കെ നിക്കാമായിരുന്നു.
കാരണം ഞാൻ ഇരുന്ന ആ വേഷത്തിലാണ് അപ്പോഴേ പ്ലാൻ ചെയ്തെടുത്ത വീഡിയോ ആണത്. കാരണം അതിനകത്ത് അതിന് അതിനകത്ത് ഉമ്മ വന്ന് നിന്നുള്ള ആ ടൈം അത് കാണുമ്പോൾ തന്നെ അറിയാം.
ഞാൻ പാത്രം കഴുകിയിട്ട് വരണ വഴിയായിരുന്നു.
കാരണം ഞാൻ ക്യാമറ ഒളിപ്പിക്കാൻ പറ്റ പാട് എനിക്കറിയാം. ഡ്രസ്സിൻ്റെ ഇടയിലാണ് ക്യാമറ കയറ്റി ജസ്റ്റ് ഒരു ഇതായിട്ട് വെച്ചത്. ആ ഫോൺ ഉമ്മ നിന്നപ്പം താഴെ വീഴോ വീഴോ എന്ന് പേടിച്ചാണ് ഞാൻ അവിടെ കയ്യിൽ അവിടെ ഇരുന്നത്. കാരണം ആ ഒരു സിറ്റുവേഷനിലാണ് ഫോൺ ചെറുതായിട്ട് ഇതിലാണ് ഫോൺ ഇരുന്നത്. അപ്പോൾ നമുക്ക് സബ്സ്ക്രൈബറൊന്നും വലുതായിട്ട് കിട്ടുന്നില്ല. അപ്പം എല്ലാവരും നമ്മളെ ചാനലൊന്ന് ഷെയർ ചെയ്യുക, നമ്മളെ വീഡിയോസ് ഷെയർ ചെയ്യുക. നമ്മളെ പരിമിതിക്ക്
അധികം നമ്മളെ വീഡിയോയിൽ കാണാത്ത ആളാണ്.
കാണാത്ത ആളാണ്. ഇന്ന് ഉണർന്നിരുന്നത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ വീഡിയോയിൽ കൊണ്ടുവന്നത്. എപ്പോഴും പകൽ ഉറക്കവും രാത്രി ഉണർന്നിരിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഈ ആള്. അതാരെന്ന് വെച്ചാൽ പറയണ അപ്പൂസ്. അപ്പൂസ് അപ്പൂസ് ചിരിക്കോ, അപ്പൂസ് ഒന്ന് ചിരിക്കോ.
അന്നൂസിനെ കാണിക്കാത്തതെല്ലാം നിലത്തിരിക്കുവാണ് ആള്.
വെയിലടിക്കുന്നു. അന്നൂസ് അവിടെ ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നു, മണ്ണുവാരി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ അങ്ങനെ പ്രത്യേകിച്ചതൊന്നുമില്ല. ഇങ്ങനെ പെട്ടെന്ന് പോലെ വീഡിയോ ചെയ്യാമെന്ന് തോന്നി. എല്ലാവരും ചോദിച്ചിരുന്ന വീഡിയോസൊന്നും ഇല്ലേ, നിങ്ങളെ ലൈവിൽ കാണാനില്ലല്ലോ, വീഡിയോസൊന്നും യൂട്യൂബിൽ വീഡിയോസൊന്നും ഇടുന്നില്ല എന്നൊക്കെ ചോദിച്ചതുകൊണ്ട് പെട്ടെന്ന് വന്നതാണ്. ഞാനിവിടെ ഇല്ല, ഞാൻ ഇപ്പോൾ വീട്ടിൽ വന്നിട്ടേ ഉള്ളൂ. ഞാൻ പുറത്ത് പോയിരുന്നു. അപ്പം ടയേർഡാണ്, വണ്ടിയൊക്കെ ഓട്ടി ഞാൻ എപ്പം പിന്നെ വീട്ടിലോട്ട് വന്ന് കയറിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളെ ലവ് ടു കല്യാണം, നമ്മളെ കല്യാണത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ.
യുദ്ധവും രാജ്യം പിടിച്ചടക്കലും.
അപ്പോൾ രാജ്യം പിടിച്ചടക്കി, ഞാൻ യുദ്ധം ചെയ്ത് രാജ്യം പിടിച്ചടക്കി അല്ലേ, ആ രാജ്യമാണ് ഈ രാജ്യം.
ആ, നമുക്ക് വേറെ രാജ്യമൊന്നും ഇല്ലല്ലോ.
അപ്പോൾ നമ്മളെ അഞ്ചര വർഷത്തെ പ്രണയം ഒരു ഒരു മാസം കൊണ്ട് പെട്ടെന്ന് കല്യാണത്തിലോട്ട് എത്തി.
പെട്ടെന്ന്
അപ്പോൾ കല്യാണം എന്ന് പറയുമ്പോൾ എനിക്ക് എല്ലാവരെയും, എന്നെ സംബന്ധിച്ച് എനിക്ക് എൻ്റെ ഫ്രണ്ട്സിനെ അങ്ങനെ ആരെയും വിളിക്കാനൊന്നും പറ്റിയില്ല, പെട്ടെന്നുള്ള കല്യാണം ആയതുകൊണ്ട്. ഒരു മാസം കൊണ്ട്, അതായത് പെട്ടെന്ന് പെണ്ണ് പെണ്ണ് കണ്ടു, ഇന്ന് ഈ ഒരു ഞായറാഴ്ച പെണ്ണ് കാണുന്നു, അടുത്ത ഞായറാഴ്ച എൻഗേജ്മെൻറ്റ്, പിറ്റേ ഞായറാഴ്ച കല്യാണം.
മൂന്നാഴ്ച കൊണ്ട്, രണ്ടാഴ്ച കൊണ്ട്,
അങ്ങനെ മൂന്ന് ആഴ്ച കൊണ്ടാണ് കല്യാണം കഴിഞ്ഞത്.
ആഴ്ച കൊണ്ട്.
ബാക്കി നീ പറ, കല്യാണത്തിൻ്റെ കാര്യങ്ങൾ ഡേറ്റൊക്കെ പറ.
ഈയിടെ ഓർമ്മയില്ലാഞ്ഞിട്ട് എന്നെ കൊണ്ട് പറയിക്കണേ.
ഡാറ്റ ഓർമ്മയുണ്ട്, നീ പറ.
അയ്യടാ പറ.
എനിക്ക് ഓർമ്മയുണ്ട്.
ഇതിന് കൂടെ ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു യുദ്ധം കാണാം.
നീ
പറ.
അല്ല, എനിക്ക് ഡാറ്റ ഓർമ്മയുണ്ട്, നീ
ആ ഡേറ്റ് ഓർമ്മയുണ്ട്, വർഷം ഓർമ്മയില്ല, അത് പറ.
അത് ഓർമ്മയുണ്ട്, നീ പറ. എന്നാലും നീ നീ പറഞ്ഞത് ഇത് ഇത് രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു കല്യാണം തന്നല്ലോ.
ഇക്ക ഇക്ക പറ. ഇല്ലല്ല, അത് ഓക്കെ. ഡേറ്റ് ഡേറ്റ്
ഡേറ്റ് ഇരുപത്തൊന്നാം തീയതി. ആ എന്താ ഇരുപത്തൊന്നാം തീയതി.
ആ ഓഹോ, അതേ ബാലൻസ്. ആ ആ മാസം
ഇനി എന്താണ് അറിയണ്ട? ഒക്ടോബർ.
ഒക്ടോബറിലാ?
ആ പിന്നെ
ഒക്ടോബറിലാ കൊള്ളാലോ.
പിന്നെ എപ്പോഴും
കണ്ടാ ഓർമ്മയില്ല സ്വന്തം കല്യാണ ഡേറ്റ് പോലെ.
അല്ലേ ഒക്ടോബർ അല്ലേ?
അവരെല്ലാം ചോദിക്കണേ.
അല്ല നിന്റെ അല്ലേ ഒക്ടോബർ അല്ലേന്ന്?
ആ ഒക്ടോബർ.
ആ അതാണ് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ ഇരുപത്തൊന്ന് രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ ഇരുപത്തൊന്നിനായിരുന്നു ആ സംഭവം നടന്നത്.
സംശയമില്ലായിരുന്നോ?
ആ വലിയ സംഭവമേ നടന്നത്, ആ സംഭവം. അപ്പോൾ കല്യാണം കാട്ടാക്കട വെച്ചായിരുന്നു കല്യാണം.
കൃപ ഓഡിറ്റോറിയം.
കൃപ ഓഡിറ്റോറിയം കാട്ടാക്കട, അവിടെ വെച്ചായിരുന്നു കല്യാണം. ഞാൻ ഇന്നും പോകുമ്പം ഇങ്ങനെ നോക്കും കേട്ടോ, നോക്കിയൊരു ദീർഘശ്വാസം. എൻ്റെ എല്ലാം തകർന്നത് അവിടെയാണ്.
അയ്യടാ. ഓ
എൻ്റെ അല്ല നിന്റെ.
അങ്ങനെ പറഞ്ഞാൽ കറക്റ്റ് ആയിരിക്കും.
കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം എന്താ മൂന്ന് വർഷം ആവാൻ പോകുന്നു. എൻ്റെ മൂത്ത മോക്ക് അറിയാം, എല്ലാവർക്കും മിക്കുള്ളവർക്കും അറിയാം. മൂത്ത മോക്ക് ഒരു വയസ്സും എട്ട് മാസവും രണ്ടാമത്തെ മോക്ക് മൂന്ന് വയസ്സും ഏതാനും ദിവസങ്ങളുമായിട്ടുള്ളൂ. അപ്പം ജീവിതം വേറെ കുഴപ്പമൊന്നുമില്ല, സന്തോഷമാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പൊട്ടിത്തെറികളും കലാപങ്ങളൊക്കെ ഉണ്ടാവും. അത് ഇടയ്ക്കിടയ്ക്ക് എത്ര സമാധാനം ആയിട്ട് പോകുന്ന രാജ്യമായാലും ഇടയ്ക്കിടയ്ക്ക് ഒരു മിസൈൽ അനുഭവമൊക്കെ വീഴും, അത് സ്വാഭാവികം. പക്ഷെ അത് കുറച്ച് നേരം മാത്രമേ കാണുള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ പഴയ പോലെ ആവും. പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ കല്യാണത്തിന് മുമ്പൊക്കെ ഒരുപാട് കറങ്ങാൻ പോകും, കറങ്ങാനൊക്കെ ഒരുപാട് കറങ്ങാനൊക്കെ പോകും. വീട്ടിലൊന്നും കാണൂല, ഫുള്ള് ചുറ്റിലും കറങ്ങലും. ഞാൻ ഒറ്റയ്ക്കായാലും ഞാൻ അവളും കൂടെ ആയാലും ഫുള്ള് ട്രിപ്പാണ്, ട്രിപ്പ് മോഡാണ്. അപ്പോൾ പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം അങ്ങനെ വലുതായിട്ടൊന്നും പോകാൻ പറ്റിയില്ല. കല്യാണം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ കോവിഡായി. പിന്നെ ഇപ്പോൾ കോവിഡ് ഇപ്പം തന്നെ കോവിഡ് രണ്ടാം തരംഗം മൂന്നാം തരംഗമൊക്കെ ഇനി എത്ര തരംഗം ഉണ്ടാവുമെന്ന് അറിഞ്ഞുകൂടാ. അതോടുകൂടി കറങ്ങാൻ പോക്കെല്ലാം നിർത്തി വെച്ചേക്കാണ്. എൻ്റെ മോളെയും കൊണ്ട് ഇങ്ങനെ വലുതായിട്ടൊരിടത്തും പോകാനൊന്നും പറ്റിയിട്ടില്ല. അപ്പം ഐശുവിനൊരാഗ്രഹം എറണാകുളം ലുലു മാള് കാണണമെന്ന്. അവിടെ കാണാനായിട്ടൊന്നുമില്ല എന്ന് ഞാൻ നൂറ് തവണ ആളുകൾ പറഞ്ഞു. ഞാൻ ഒരു തവണ ചുമ്മാ അതിൻ്റെ മുമ്പ് കൂടെ കൊണ്ടുപോയിട്ട് ഇതാണ് ലുലു മാൾ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്ത്. ഞാൻ സ്ഥിരം പോകാറൊക്കെയുള്ള സ്ഥലങ്ങളാണ്. നമ്മൾ പോയിട്ടേ കാര്യമുള്ളൂ, പെമ്പിള്ളേരെ കൊണ്ടുപോയിട്ട് കാര്യമില്ല. അത് അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ആമ്പിള്ളേരെ പോയിട്ടേ കാര്യമുള്ളൂ ലുലു മാളിൽ. ഏഹ് ഇല്ല, ആമ്പിള്ളേർ പെമ്പിള്ളേരെ കാണാൻ വേണ്ടിയില്ലേ ലുലു മാളിൽ പോകണം.
എന്ത് പെമ്പിള്ളേർ അങ്ങോട്ട് എടുക്കൂലേ?
അപ്പോൾ നിന്നെ കൊണ്ട് എവിടെ പോകണമെന്നിന് ആമ്പിള്ളേർ പെമ്പിള്ളേരെ കണ്ടാൽ പോരെ.
പെമ്പിള്ളേർക്ക് ആമ്പിള്ളേരെ കാണാൻ
ഓ, നീ കാണാൻ വേണ്ടിയില്ലേ ഞാൻ നിന്നെ കെട്ടിവിടെ കൊണ്ടിരുത്തിയേക്കുന്നത്.
എന്നും ഒരേ മുഖം തന്നെ കാണുമ്പോ ബോറടിക്കൂലേക്കാ.
ആ അപ്പം നിനക്ക് എന്നെ കണ്ട് ബോറടിച്ചതാണ് കാര്യം. ശരി ആയിക്കോട്ടെ, മൂന്ന് വർഷമായുള്ളൂ ബോറടിച്ചു പോലും.
എന്നും തട്ട് ദോശ വന്നിട്ട് ഒരു ദിവസം മസാല ദോശ കഴിക്കാനൊക്കെ കൊതി കാണും.
ഓ, അത് നീ ആർക്കിട്ട് വെച്ചത്?
അപ്പോൾ അങ്ങനെ പിന്നെ നമ്മൾ നമ്മളെ ട്രിവാൻഡ്രത്ത് ഉള്ള സ്ഥലങ്ങളെല്ലാം കറങ്ങി തീർത്തു. ഇനി എന്തായാലും ലോക്ക്ഡൗൺ കഴിഞ്ഞതിന് ശേഷം പുറത്തോട്ടൊക്കെ പോയി വീഡിയോ ചെയ്യണമെന്നൊക്കെയാണ് നമ്മളെ തീരുമാനം. അത് എന്താവെന്നുള്ള കാര്യം ഇനി വഴിയെ കണ്ടറിയാം.
ഫണ്ടും കൂടെ ഒപ്പിരിക്കാം.
ഫണ്ടൊക്കെ വരും അല്ലേ? പണം പോട്ടെ പവർ വരട്ടെ എന്നാണ്. അതൊന്നും വിഷയമല്ല. ഏ
ഓ ഓ.
പൈസയൊക്കെ വരും, പൈസയൊക്കെ എന്ന് വന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് എന്താണ് എന്താണ് എന്താ പറ,
എന്താണ് നമ്മളെ സന്തോഷിച്ച് ഹാപ്പി. ഇപ്പോഴെങ്ങനെയാണോ അങ്ങനെ ജീവിക്കുക,
നമുക്ക് വലിയ ആഡംബരമായിട്ട് ജീവിക്കണം എന്നുള്ള താല്പര്യമൊന്നുമില്ല, നമുക്ക് ആഗ്രഹമില്ല.
ആഗ്രഹവും ഇല്ല.
നമുക്കിപ്പം എന്നെ സംബന്ധിച്ച് ഒരു കൊച്ചു വീട് വേണം, എൻ്റെ ഭാര്യയും മക്കളെയും എൻ്റെ അമ്മയും വാപ്പയൊക്കെ നല്ലപോലെ നോക്കാൻ പറ്റണം. അങ്ങനെയൊക്കെയുള്ള കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളെ എനിക്കുള്ളൂ. അല്ലാതെ എനിക്ക് വലിയ രീതിയിൽ ജീവിക്കണം എന്നുള്ള ആഗ്രഹങ്ങളൊന്നുമില്ല. പിന്നെ നമ്മളാ കാര്യങ്ങൾ, അതായത് നമ്മളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ നടന്ന് പോകണം, അത്രയേ ഉള്ളൂ. രണ്ട് പെൺമക്കളാണ്. അപ്പോൾ എന്തെങ്കിലും സേവിങ്സ് ഒക്കെ ഉണ്ടെങ്കിലേ ഇനിയുള്ള കാലത്ത് ജീവിക്കാൻ പറ്റൂ. കാരണം ഇപ്പം തന്നെ ഉള്ള ജോലിയുടെ കാര്യമായിട്ട് തീരുമാനമാണ്, ഡ്രൈവറാണ് എൻ്റെ ജോലി. ഈ കോവിഡ് ആയപ്പോൾ ഏതാണ്ട് അതിനൊക്കെ ഒരു തീരുമാനമായി. ടാക്സി ഡ്രൈവറാണ്, പാക്കേജ് ഓട്ടവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം അതിലൊന്നും ഇനി രക്ഷയില്ല. അപ്പം ഇപ്പം ഫ്ലവേഴ്സ് ചാനലിൻ്റെ വർക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇനിയുള്ള കാര്യം എന്താണെന്നുള്ള കേസ് അറിഞ്ഞുകൂടാ. ഇനി അത് ഇപ്പോൾ ഈ കോവിഡ് ആയതിനു ശേഷമായാലും വർക്കൊന്നുമില്ല. ഇനി പറയടി കാര്യം.
ആ ഭയങ്കര സങ്കടത്തിലാണ്.
അപ്പം ഇനി നമ്മളെ നമ്മളെ മാരേജിൻ്റെ കാര്യം, അപ്പം നമ്മളെ മാരേജിൻ്റെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വീഡിയോ ചെയ്യാമെന്ന് കരുതി. ഇനിയിപ്പോൾ അതൊക്കെ ഇട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ ആൾക്കാർ പറയും എന്തെങ്കിലും നെഗറ്റീവ് കമൻറ്റ് അടിച്ചാലോ എന്ന് വിചാരിച്ചാണ് നമ്മൾ നമ്മൾ പിന്നെ ആ ഒരു നെഗറ്റീവ് കമൻറ്റ് വേണ്ട എന്ന് കരുതിയാണ് നമ്മൾ പിന്നെ ആ കല്യാണ ഡ്രസ്സ് ഇട്ടൊന്നും വീഡിയോസൊന്നും ചെയ്യാത്തത്.
പൊങ്ങച്ചം എന്നെല്ലാരും പറയും.
ഇനി എന്തെങ്കിലും നെഗറ്റീവ് കമൻറ്റ് വന്നു കഴിഞ്ഞാൽ, കാരണം മുമ്പ് ടിക്ടോക്ക് ഉണ്ടായിരുന്ന ടൈമിൽ എനിക്ക് ഒരുപാട് നെഗറ്റീവ് കമൻറ്റും കാര്യങ്ങളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഇൻസ്റ്റ വന്നതിന് ശേഷവും ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ ഒരുപാടില്ല എങ്കിലും ചെറിയ ചെറിയ നെഗറ്റീവ് കമൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ അപ്പം ഞാൻ ഐഷുവിനെ പറയും തളരരുത് രാമൻകുട്ടി എന്നാണ് പറയുന്നത് അല്ലേ. ഇതൊക്കെ നമുക്ക് നല്ലത് പറയാൻ പത്ത് പേരുണ്ടെങ്കിൽ എന്തായാലും നെഗറ്റീവ് പറയാൻ ഒരാൾ കാണുന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്.
ഞാൻ
അതുകൊണ്ട് നമുക്ക് പിന്നെ അതിലൊരു വിഷയമല്ല.
ഞാൻ ഇക്കാടെ പറഞ്ഞു നമുക്ക് ഇതൊക്കെ നടത്താം. അപ്പൊ ഇക്കാക്കൊരാഗ്രഹം. അപ്പോഴ അന്ന് രാവിലെ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളെ കല്യാണ വീഡിയോയും ഫോട്ടോയൊക്കെ കോവിഡ് ആയതുകൊണ്ട് പിന്നെ കിട്ടിയില്ല. ഇനി വേണം മേടിക്കാൻ. എന്നിട്ട് അതിൽ കുറേ വിറ്റുകളുണ്ട് എൻ്റെ മേക്കപ്പും.
കാരണം കിട്ടിയില്ല, ആൽബോ വീഡിയോസ് ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല.
അപ്പോഴത്തേക്ക് രാവിലെ ഒരുക്കാൻ വേണ്ടി ബ്യൂട്ടീഷ്യനൊക്കെ വന്നു. അത് കഴിഞ്ഞ് ഒരുക്കി ഇറങ്ങി.
കല്യാണ മണ്ഡപത്തിൽ അയച്ചു വന്നപ്പോൾ എൻ്റെ കണ്ണ് തള്ളിപ്പോയി. ഞാൻ വിചാരിച്ച് പടച്ചവനെ ഞാൻ കെട്ടാൻ നോക്കിയ പെണ്ണ് ഇത് തന്നെയെന്ന്. കുമ്മായത്തി കുളിച്ച പോലെ ഒരു നിപ്പ്. ഞാൻ ഇങ്ങനെ നിന്ന് ജസ്റ്റ് ഒരു മിനിറ്റ് ഞാൻ ഫോട്ടോയിൽ ടാഗ് ചെയ്തേക്കാ, ഫോട്ടോ ഉണ്ട് ആരെയും നോക്കിന്ന് എങ്ങനെ നോക്കി ഇത് ആരടാ ഈ പറഞ്ഞതെന്ന്. അതാണെങ്കിൽ നോക്കിയപ്പോൾ എന്നെക്കാളും പൊക്കം മൂല ചെരുപ്പ്, ഹൈ ഹീല് ചെരുപ്പ്, എന്തുവാടാ ഇത്, ഒട്ടക പക്ഷിയോ.
മേക്കപ്പ് കൂടിപ്പോയോ ചേട്ടാ?
ഏയ് കുറഞ്ഞു പോയി. പിള്ള പിള്ള പിള്ള.
അയ്യോ അയ്യോ അയ്യോ,
ഓ ഇവിടെ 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 അനിയത്തി ചേട്ടത്തി അനിയത്തിയെ സ്നേഹിക്കണത്. ആ ആ അമ്മ ആ ബാക്കി പറ.
ഉമ്മ കൊടുക്കി ഉമ്മ കൊടുക്കി. ആ അപ്പോഴത്തേക്കും ഞാൻ ആദ്യമൊക്കെ കുഴപ്പമില്ല, ഞാൻ പറഞ്ഞു കുറച്ച് മേക്കപ്പ് മതി, ഒരുപാടൊന്നും വേണ്ട.
ഞാൻ പറഞ്ഞു മേക്കപ്പ് ഒന്നും വേണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ഓ വാവ വീഴും.
എങ്കിലും ഒരാൾക്കൊരാഗ്രഹമൊക്കെ കാണൂലേ.
ആ ഇത് ദുരാഗ്രഹമായി.
അതവര് അവരത് കുളമാക്കി തന്ന്.
വാ വീഴും, വാ വീഴും, വാ വീഴും, വാവ വീഴും മക്കളെ. പോ.
അപ്പോഴത്തേക്കും അങ്ങനെയൊക്കെ വന്നു ഒരുങ്ങി. അത് കഴിഞ്ഞ് കണ്ണാടി നോക്കിയപ്പോൾ എനിക്ക് തന്നെ തോന്നി ഇത് എന്ത് കൂടുതലല്ലേ. പിന്നെ ഒന്നാമത്തേത് സമയമൊന്നും ഇല്ലായിരുന്നു, പെട്ടെന്ന് അവർ നമ്മൾ പോയത് ലേറ്റായിരുന്നു മണ്ഡപത്തിൽ ബ്യൂട്ടീഷ്യൻ. അങ്ങനെ പിന്നെ ഇക്കാട് അവിടെ നിന്ന് ആൾ വന്ന് നിക്കാഹ് കഴിഞ്ഞു, ആൾ വന്നു. ഇക്കാട് അവിടുത്തെ ഡ്രസ്സൊക്കെ ഇട്ട് നേരെ മണ്ഡപത്തിലോട്ട് കൊണ്ടുപോവുകയാണ്.
നമ്മളെ ഡ്രസ്സൊക്കെ ഹെവി ഡ്രസ്സാണ്. നമ്മളെ ഡ്രസ്സാണ് ഡ്രസ്സ്,
നമ്മൾ കാണിച്ചു തരാം ഡ്രസ്സൊക്കെ, ഇട്ടൊന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം
നമ്മളെ ഡ്രസ്സാണ് ഡ്രസ്സ് അല്ലേ? അന്ന് അന്ന് ആ ടൈ ആ ടൈമിൽ ആ ടൈമിൽ ഉള്ള മോഡല്.
ചെറുതായിട്ട് ലൈറ്റ്, അതായത് നല്ല ഹെവിയൊന്നുമല്ല, ഒരു ചെറിയ മീഡിയം ടൈപ്പ്.
അപ്പോൾ നമ്മുടെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ.